Hi friends, welcome to Naini's vlogs. ഇന്ന് കാണിക്കുന്നത് ഒരു 3 ഇയർ ഓൾഡ് ചൈൽഡിന് വേണ്ടി ചെയ്ത ഒരു ഫ്രോക്ക് ഡിസൈനാണ്. ഞാൻ ഫുൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തത്. കുഞ്ഞിന് പീകോക്ക് ഡിസൈൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പീകോക്ക് ഒരു എംബ്രോയ്ഡറിയാണ് കൊടുത്തേക്കുന്നത് ഡ്രസ്സിൽ. ആദ്യം ബോഡി പാർട്ടും പിന്നെ സ്കർട്ടിൻ്റെ പാർട്ടും കട്ട് ചെയ്തെടുത്തു. അത് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്തു. സ്റ്റിച്ച് ചെയ്യാൻ നല്ല പാടായിരുന്നു. കാരണം ഞാൻ പഠിച്ചിട്ടില്ല, സ്റ്റിച്ചിങ്ങും ഹാൻഡ് എംബ്രോയ്ഡറി ഒന്നും പഠിച്ചിട്ടല്ല ചെയ്യുന്നത്. യൂട്യൂബിൽ കാണുന്ന ഓരോ വീഡിയോസ് കണ്ട് കണ്ട് ഇൻസ്പയർഡായിട്ട് സ്വന്തമായിട്ട് പഠിച്ചെടുത്തതാണ്. അതിൻ്റേതായിട്ടുള്ള എല്ലാ പ്രോബ്ലംസും ഉണ്ടായിരുന്നു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ബോഡി പാർട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സ്കർട്ട് അംബ്രല്ല ഒരു സ്കർട്ടാണ് ചെയ്തത്. അംബ്രല്ല സ്കർട്ട് ചെയ്തെടുക്കാനായിട്ട് അതും നല്ല ടഫായിരുന്നു. കാരണം അതിൻ്റെ ബോട്ടത്തിൽ ഞാൻ ഒരു ലേസ് പോലെ പിങ്ക് കളറിലുള്ള മെറ്റീരിയൽ വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു.
ഈ ഒരു ഫ്രോക്ക് ചെയ്യാൻ
ചെയ്യാനായിട്ട് മെറ്റീരിയൽസ് നമുക്ക് എക്സ്ട്രാ വാങ്ങേണ്ടി വന്നില്ല. കാരണം കുഞ്ഞിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ചെയ്ത ഒരു ഫ്രോക്കിൻ്റെ ബാലൻസ് കുറച്ച് മെറ്റീരിയൽ ഇരുന്നു, അതിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ് ഞാൻ ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനായിരുന്നു കേട്ടോ. പിങ്കും ബ്ലൂ കളർ ഒരു കോമ്പിനേഷൻ നല്ല രസമുണ്ടായിരുന്നു. അത് ഫുൾ ബോഡി പാർട്ടും സ്കേർട്ട് പാർട്ടും അറ്റാച്ച് ചെയ്തെടുത്തപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കുഞ്ഞിട്ടിട്ട് നിന്നപ്പോഴും എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ സ്കേർട്ട് പാർട്ടും ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തു. അത് കഴിഞ്ഞ് ബോഡി പാർട്ടും സ്കേർട്ട് പാർട്ടും നമ്മൾ അറ്റാച്ച് ചെയ്തു. അതിന് ശേഷം ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യാൻ തുടങ്ങി. ഞാൻ ഈ വീഡിയോയുടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാനിത് പഠിച്ചിട്ടല്ല ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് എക്സ്ട്രാ സമയവും ഞാൻ സ്പെൻഡ് ചെയ്യുന്നില്ല. കാരണം നമ്മളിപ്പോൾ ലേഷർ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യത്തില്ലേ, ചിലർ ഫോൺ നോക്കും, ചിലർ റീഡ് ചെയ്യും. അത് കണക്ക് എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തരുന്നൊരു ഇതാണ് ഈ ഹാൻഡ് എംബ്രോയ്ഡറിയും സ്റ്റിച്ചിങ്. അപ്പം ഞാനൊരു ഫ്രീ ടൈം കിട്ടുമ്പോൾ ചെയ്യുന്നതാണ്.
ഞാനൊരു
ഒരുപാട് ദിവസം എടുത്തിട്ടാണ് ഓരോ ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യുന്നതും വർക്ക് ചെയ്തൊക്കെ എടുക്കുന്നത്. ഓരോ പാർട്ടായിട്ട് ചെയ്യുന്ന സമയത്ത് എടുക്കുന്ന വീഡിയോ ഇങ്ങനെ അപ്പോഴപ്പോഴെടുക്കുന്ന വീഡിയോസ് ചേർത്ത് എഡിറ്റ് ചെയ്താണ് ഇപ്പോൾ ഈ ഒരു ഫുൾ ലെങ്ത് വീഡിയോ ഞാൻ ചെയ്തെടുക്കുന്നത്. ചില ദിവസങ്ങളിൽ അരമണിക്കൂർ 10 മിനിറ്റൊക്കെ ആയിരിക്കും ഈ വർക്ക് ചെയ്യാനും ഇതൊക്കെ എടുക്കുന്നത്. ഫ്രീ ടൈം കിട്ടുമ്പോൾ, അല്ലാണ്ട് ഇതിന് വേണ്ടിയിട്ട് ഞാൻ സമയം സ്പെൻഡ് ചെയ്യാറില്ല. ഒരു സന്തോഷം ഇത് ചെയ്ത് കിട്ടിയിട്ട് മറ്റുള്ളവർ ആ കൊള്ളാം എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം. ഞാൻ എൻ്റെ സ്കേർട്ടിൻ്റെ ബോട്ടത്തിൽ പിങ്ക് ആ മെറ്റീരിയലിൽ കൂടി ചേർത്തിട്ട് സ്റ്റോൺ വർക്ക് ചെയ്യുന്നുണ്ട്. ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. Golden colour stone, golden colour drop shaped stone വെച്ച് ഒട്ടിച്ചു കൊടുത്തു. അതിന് ശേഷം ആണ് പീകോക്കിൻ്റെ ഒരു വർക്ക് ചെയ്യാൻ പീകോക്കിൻ്റെ വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാരണം സ്റ്റിച്ച് ചെയ്ത് മെറ്റീരിയൽ വെച്ചിട്ട് മെറ്റീരിയലല്ലേ ചെയ്യുന്നത്, അപ്പോൾ നമുക്ക് ആ ഫ്രെയിമിൽ വെച്ച് ചെയ്യാൻ പറ്റത്തില്ല. അതിന്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആദ്യം പീക്കോക്കിന്റെ ബോഡി ചെയ്തു. അത് കഴിഞ്ഞ് ഒരു ബ്ലൂ കളർ ഒരു സ്റ്റോൺ, ഈ സ്റ്റോണ് ഒട്ടിച്ചു കൊടുത്തു. സ്റ്റോൺ ഒട്ടിച്ചെന്ന് ഈ സ്റ്റോണ് വേറൊരു ഹാഫ് സാരി ഡിസൈൻ ചെയ്യാൻ വേണ്ടി വാങ്ങിയതിന്റെ ബാലൻസാണ്. അതായത് ഈ ഡ്രസ്സിന് വേണ്ടിയിട്ട് എനിക്ക് ഒന്നും പുറത്തുനിന്ന് വാങ്ങേണ്ടി വന്നില്ല, എക്സ്ട്രാ വാങ്ങേണ്ടി വന്നില്ല. ബാലൻസ് വന്ന സ്റ്റോണാണ് ഒട്ടിച്ചു കൊടുത്ത്. ഒട്ടിച്ചു കൊടുത്ത് നോക്കിയപ്പോഴത്തേക്കും ഞാൻ ഒരു ഫെദർ സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോഴത്തേക്കും എല്ലാം കൂടി കൺജസ്റ്റഡ് ആയിപ്പോയി. അപ്പോഴാ ഒട്ടിച്ചതെന്ന് തന്നെ പകുതി ഇളക്കി മാറ്റേണ്ടി വന്നു. അതാണ് ഈ വീഡിയോയിൽ ഇടയ്ക്ക് ഇങ്ങനെ സിൽവർ കളർ പോലെ ഒരിത് കിടക്കുന്നത്. അത് അവസാനം വർക്ക് ചെയ്ത് വന്നപ്പോൾ അതെല്ലാം അത് കവറായി പോയി. ഈ ആ സ്റ്റോണിനോട് സ്റ്റോണിന് കവർ ചെയ്തായിട്ട് ഒരു ഗോൾഡൻ ബീഡ്സ് വെച്ചിട്ടൊരു ഡിസൈൻ കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഒരു ബ്ലൂ കളർ കട്ട് ബീഡ്സും ഗ്രീൻ കളർ കട്ട് ബീഡ്സും വെച്ചിട്ടാണ് ഫെദർ കംപ്ലീറ്റ് ആക്കിയത്. ഈ വീഡിയോ അത്രയും ക്ലിയറായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഫൈനൽ ലുക്കാണ് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത്. ആ നെക്ക് ഇങ്ങനെ ബ്ലാങ്കായിട്ട് കിടന്നപ്പോൾ എനിക്കിഷ്ടപ്പെട്ടില്ല. അങ്ങനെ പിന്നെ നെക്കിൽ ഒരു ഗോൾഡൻ കളർ ഒരു 4 mm ബീഡ്സ് വെച്ചിട്ട് ഒരു ഡിസൈൻ കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഫൈനൽ ലുക്ക്. ഇത് ബ്ലൂ കളറും ഒരു ലൈറ്റ് ഗ്രീൻ കളറും പിന്നെ സീക്വൻസും വെച്ചിട്ടാണ് ആ പീക്കോക്ക് ചെയ്തേക്കുന്നത്. ഫൈനൽ ലുക്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതുപോലുള്ള എന്തെങ്കിലും ടിപ്സൊക്കെ നിങ്ങൾക്ക് എംബ്രോയ്ഡറിയെ കുറിച്ച് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.